അവൾ ലിയോയ്ക്കൊരു വലിയ പ്രശ്നം കൊണ്ടുവരാൻ പോവുകയായിരുന്നു.
ഡെവിൾ സോൾ ഉള്ളവർ മാത്രമേ അതിനെ നേരിടാൻ പോകൂ, അല്ലെങ്കിൽ നിങ്ങളെല്ലാം മരിക്കും.
എല്ലാവരും ഒരുമിച്ച് അതിനെ ആക്രമിക്കൂ. പറക്കുന്ന പാമ്പ് തീ വമിച്ചുകൊണ്ടിരിക്കുന്നു. ജാഗ്രതയായിരിക്കൂ.
leo ഒരു മൂലയിൽ നിന്ന് ഇതെല്ലാം നോക്കിക്കൊണ്ടിരുന്നു. അവനറിയാം ഇപ്പോഴാളുകളുടെ കണ്ണുകളിൽ അവനൊരു ഡെവിൾ സോളുമില്ല. അതിനാൽ അവൻ ശാന്തനായി നിൽക്കണം. leo കണ്ടു നിന്നപ്പോൾ ഒന്നൊന്നായി എല്ലാവരും ആ പറക്കുന്ന പാമ്പിനെ ആക്രമിക്കാൻ തുടങ്ങി. പക്ഷേ ആ പാമ്പ് മരിക്കാൻ തയ്യാറല്ല.
ഈ ആറ് ചിറകുകളുള്ള പാമ്പ് ശരിക്കും ഭീതിജനകവും അപകടകരവുമാണ്. എത്ര ആളുകളെ ഇത് ജീവനോടെ വിഴുങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ഡെവിൾ സോൾ ശക്തമല്ലായിരുന്നെങ്കിൽ ഈ മൂന്ന് വേട്ടക്കാരുടെ ഗ്യാങ്ങും ഒരുമിച്ച് ഇതിനെ വേട്ടയാടാൻ പോകുമായിരുന്നില്ല.
പെട്ടെന്ന് ലിയോയുടെ മനസ്സിൽ ഒരാശയം തോന്നി. അവൻ തന്റെ അമ്പും വില്ലും എടുത്ത് ആ ആറ് ചിറകുള്ള പാമ്പിനെ ലക്ഷ്യം വെച്ചു. ആ ഭീമാകാരമായ പാമ്പ് ആകാശത്തേക്ക് രണ്ടായിരം അടി ഉയരത്തിൽ പറന്നുകൊണ്ടിരിക്കുന്നു. ആരുടെയും ആയുധങ്ങൾക്ക് അതിനെ കൊല്ലാൻ കഴിയുന്നില്ല. അപ്പോൾ leo തന്റെ വില്ലിൽ നിന്ന് ഒരു വെള്ളി നിറമുള്ള അമ്പ് വിട്ടു. അത് ആ ഏലിയന്റെ നേർക്ക് നീങ്ങി. അടുത്ത നിമിഷങ്ങളിൽ ആ അമ്പ് ആ പാമ്പിന്റെ നെഞ്ചിലൂടെ കടന്ന് അതിന്റെ ശരീരം താഴെ വീണു.
നോ! ആരാണ് എന്റെ ഇരയെ വേട്ടയാടിയത്? ഞാൻ മുൻപേ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു, അവസാന ആക്രമണം ഞാൻ ചെയ്യുമെന്ന്. ഈ സോൾ റൈഡൻ സിറ്റിയുടെ നിധിയിൽ ഉൾപ്പെടുത്താൻ. എന്നിട്ട് ആരാ അത് ചെയ്തത്? ആരാണ് സ്വന്തം മരണത്തെ വിളിച്ചു വരുത്തിയത്?
എല്ലാവരും പരസ്പരം ആശ്ചര്യത്തോടെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ വിപാഷയുടെ നോട്ടം ലിയോയുടെ മേലായിരുന്നു. കാരണം leo തന്നെയാണ് ആ അമ്പ് വിട്ടത്. ലിയോയും എല്ലാവർക്കും തന്റെ ശക്തി കാണിക്കാൻ ആഗ്രഹിച്ചു. അവനും ഒരു വലിയ ഏലിയനെ കൊല്ലാൻ കഴിയുമെന്ന്. പക്ഷേ എല്ലാവരും തന്റെ നേർക്ക് വരുന്നത് കണ്ടപ്പോൾ അവൻ ഭയന്നു. അവന്റെ കാൽ പർവ്വതത്തിൽ നിന്ന് തെറ്റി leo താഴെ ഗർത്തത്തിലേക്ക് വീണു.
leo, ശ്രദ്ധിക്കൂ.
ഈ മണ്ടന് സ്വയം ശ്രദ്ധിക്കാൻ കഴിയില്ലെങ്കിൽ എന്റെ ഇരയെ ഇവൻ എങ്ങനെ വേട്ടയാടാനാ? ഈ കോമാളി ആ ഗർത്തത്തിൽ വീണ് മരിക്കുന്നതാ നല്ലത്. കാരണം ഇവൻ എന്റെ കൈ കിട്ടിയാൽ ഞാൻ തന്നെ അവനെ കൊല്ലും.
leo ഗർത്തത്തിൽ നിന്ന് താഴേക്ക് വീണുകൊണ്ടിരിക്കുകയായിരുന്നു. കുറച്ച് നിമിഷങ്ങൾക്കുള്ളിൽ അവൻ മരണത്തിന്റെ ഉറക്കത്തിലേക്ക് പോകുമായിരുന്നു. പക്ഷേ leo തന്റെ നെഞ്ചിൽ മൂന്ന് തവണ കൈകൊണ്ടടിച്ചു. തന്റെ സ്വർണ്ണ കവചത്തിനോട് ഉടനെ തന്നെ മൂടാൻ അവൻ ആജ്ഞാപിച്ചു. കണ്ണടച്ചു തുറക്കുന്നതിനുള്ളിൽ leo സ്വർണ്ണ കവചത്തിൽ മൂടപ്പെട്ട് ഒരു ഹീറോ പോലെ നിലത്ത് നിന്നു.
ഈ സ്വർണ്ണ കവചം എൻ്റെ ജീവൻ രക്ഷിച്ചു. എല്ലാ അപകടങ്ങളും ഇതോടെ കഴിഞ്ഞു.
പക്ഷേ ശരിക്കും ലിയോയുടെ ജീവൻ രക്ഷപ്പെട്ടോ? എല്ലാ അപകടങ്ങളും ശരിക്കും കഴിഞ്ഞോ? leo ഗർത്തത്തിൽ നിന്ന് താഴേക്ക് വീണപ്പോൾ ആളുകൾ പർവ്വതത്തിന്റെ മുകളിൽ ഉണ്ടായിരുന്നു എന്ന കാര്യം അവൻ മറന്നു. പർവ്വതത്തിന്റെ മുകളിൽ നിന്ന് വിപാഷ താഴെ ലിയോയുടെ നേർക്ക് നോക്കി. പക്ഷേ ഇപ്പോൾ താഴെ leo അല്ല, സൂര്യനാണ് അവിടെ നിന്നത്. അവിടെയുള്ള എല്ലാവരും നോക്കി നിന്നപ്പോൾ ആ ആറ് ചിറകുകളുള്ള പാമ്പിന്റെ ഡെവിൾ സോൾ അതിന്റെ മരിച്ച ശരീരത്തിൽ നിന്ന് പുറത്തു വന്ന് നേരെ സൂര്യന്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചു. പക്ഷേ leo ആ സേക്രഡ് ബ്ലഡ് ഡെവിൾ സോളിനെ കൊന്നതാണെങ്കിൽ സൂര്യൻ അതെങ്ങനെ നേടി? വിപാഷ സൂര്യന്റെ നേർക്ക് സംശയത്തോടെ നോക്കി നിന്നു.
കൊലപാതകിയായ സൂര്യ, ഇന്ന് നീ ഡെവിൾ സോൾ മോഷ്ടിച്ചുവോ? leo കൊന്ന ആ ഏലിയനെ നീ തട്ടിയെടുത്തോ? സത്യം പറ.
നീ ലിയോയോട് എന്താ ചെയ്തത്?
വിപാഷ ക്രോധത്തിൽ ഭ്രാന്തയായി. കാരണം താഴെ വീണ leo അപ്രത്യക്ഷനാകുകയും ഡെവിൾ സോൾ സൂര്യൻ നേടുകയും ചെയ്തിരുന്നു. സൂര്യൻ നിശബ്ദമായി വിപാഷയെ നോക്കി ശാന്തമായി അവിടെ നിന്ന് പോയി. വിപാഷ ലിയോയുടെ ജീവൻ രക്ഷിക്കാൻ സൂര്യനെ പിന്തുടർന്നു. പക്ഷേ സൂര്യൻ വിപാഷയുടെ കണ്ണുകളിൽ നിന്ന് ദൂരെ പോകാൻ മാത്രമേ ആഗ്രഹിച്ചുള്ളൂ. പക്ഷേ മരണം പിന്തുടരുമ്പോൾ ആർക്കെങ്കിലും രക്ഷപ്പെടാൻ സാധിക്കുമോ?
നിൽക്ക് സൂര്യൻ, നീ ലിയോയോട് എന്ത് ചെയ്തു?
ഞാൻ ആരോടും ഒന്നും ചെയ്തിട്ടില്ല. എന്നെ പിന്തുടരുന്നത് നിർത്ത്.
നുണ! നീ അവനോടൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ അവന്റെ കത്തി നിന്റെ കയ്യിൽ എങ്ങനെ വന്നു? ഈ കത്തി കൊണ്ടാ അവൻ ആദ്യമായി എന്നെ ആക്രമിച്ചത്. എനിക്കിത് നന്നായി അറിയാം.
ശരിയാ, ഇത് അവന്റെ കത്തിയാ. അടുത്ത തവണ അവനെ കാണുമ്പോൾ ഇത് തിരികെ തരാം. നിങ്ങളെല്ലാവരും തിരികെ നിങ്ങളുടെ മുറികളിലേക്ക് പോകും. ഒരുപക്ഷെ നിങ്ങൾക്ക് നിങ്ങളുടെ ലിയോയെ തിരിച്ചു കിട്ടിയേക്കാം. എന്നെ പിന്തുടരേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ ഇത് നിങ്ങളുടെ അവസാന തെറ്റായിരിക്കും.
വിപാഷയുടെ ചോദ്യത്തിൽ ഭയന്ന സൂര്യൻ വേഗത്തിൽ അവിടെ നിന്ന് പോയി. വിപാഷ ക്രോധത്തോടെ റൈഡൻ സിറ്റിയിൽ തിരിച്ചെത്തി. അവൾ ലിയോയുടെ മുറിയുടെ വാതിൽ തുറന്നു. leo തന്റെ മുറിയിലുണ്ടെന്ന് കണ്ടു. വിപാഷ ലിയോയെ കോളറിൽ പിടിച്ച് ഒരു ശക്തമായ അടിയടിച്ചു.
നിനക്ക് ശരിക്കും ആ കൊലപാതകി വേട്ടക്കാരൻ സൂര്യനെ അറിയാമായിരുന്നോ? ആ സൂര്യന്റെ കയ്യിൽ നിന്റെ കത്തി ഉണ്ടായിരുന്നു. മാത്രമല്ല, അവൻ വന്നപ്പോ നീ അവിടെ നിന്ന് അപ്രത്യക്ഷനായി. കാരണം ആ വേട്ടയാടൽ നടത്തിയത് നീയല്ല, മറിച്ച് സൂര്യനായിരുന്നു, അല്ലേ?
ലിയോയ്ക്ക് വിപാഷയോട് ഉത്തരം നൽകാൻ വാക്കുകളില്ലായിരുന്നു. കാരണം leo തന്റെ സ്വന്തം ഗെയിമിൽ കുടുങ്ങിയിരുന്നു. leo എന്തെങ്കിലും പറയുന്നതിന് മുൻപ് വിപാഷ ലിയോയ്ക്ക് ഒരു ശക്തമായ അടി കൊടുത്തു. ലിയോയ്ക്ക് അന്നേരം തല കറങ്ങി. അവന്റെ കണ്ണുകൾ മങ്ങിയപ്പോൾ അവന്റെ ചെവിയിൽ ഒരു ഭീകരമായ ശബ്ദം കേട്ടു. ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ട leo ഒരു സ്റ്റേഡിയത്തിന്റെ മധ്യത്തിൽ ഒരു കൂട്ടം ആളുകളുടെ മുന്നിൽ നിൽക്കുന്നു. അവന്റെ നേരെ മുന്നിൽ ഒരു കൂട്ടിൽ നാൽപ്പത് കൈകളുള്ള ഒരു ഭീമാകാരമായ ഏലിയനുണ്ട്. അത് ലിയോയെ നോക്കി ഉറക്കെ ശബ്ദമുണ്ടാക്കി.
ഇത് ഇതെന്താ? എന്തുകൊണ്ടാ എന്നെ ഇവിടെ ഇതിന്റെ മുന്നിൽ നിർത്തിയിരിക്കുന്നത്?
leo, നീ നിന്റെ ജീവൻ രക്ഷിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ സൂര്യനെ വിളിക്ക്. ഇനി സൂര്യൻ വരുന്നുണ്ടോ ഇല്ലയോ എന്നതിനെ ആശ്രയിച്ച നിന്റെ ജീവിതവും മരണവും തീരുമാനിക്കുന്നത്. നിന്റെ കൗണ്ട് ഡൗൺ ഇപ്പൊ തുടങ്ങുന്നു.
വിപാഷയുടെ സൂചന പ്രകാരം ആ നാൽപ്പത് കാലുകളുള്ള വിശപ്പുള്ള ഏലിയന്റെ കൂട് തുറന്നു. വേഗത്തിൽ അത് ലിയോയുടെ നേർക്ക് നീങ്ങാൻ തുടങ്ങി. കൊല്ലാൻ വരുന്ന ആ ഏലിയന്റെ മുന്നിൽ പെട്ടിരിക്കുന്ന ലിയോയ്ക്ക് പക്ഷെ തന്നെ രക്ഷിക്കുവാനായി സൂര്യനെ വിളിക്കാൻ കഴിയില്ല. കാരണം leo തന്നെയാണ് സൂര്യൻ. അപ്പോൾ leo എങ്ങനെയാണ് വിശപ്പുള്ള ആ ഏലിയനിൽ നിന്നും തന്നെ രക്ഷിക്കാൻ പോകുന്നത്? വിപാഷ വിരിച്ച വലയിൽ നിന്ന് leo രക്ഷപ്പെടുമോ? ലിയോയുടെ സത്യം എല്ലാവരുടെയും മുന്നിൽ വെളിവാകുമ്പോൾ എന്ത് സംഭവിക്കും?
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.